ഇതാണ് mameysapote. അമേരിക്കയിൽ പല വീടുകളിലും നട്ടു വളർത്തുന്ന ഒരു പഴവർഗ്ഗമാണ്. ഇതൊരു ഉഷ്ണമേഖലാ ഫലമാണ്. ഇത് ചിക്കുവിൻ്റെ അല്ലെങ്കിൽ സപ്പോട്ട കുടുംബത്തിൽ പെടുന്നില്ലെങ്കിലും പഴത്തിൻ്റെ സ്വഭാവവും പേരും പലപ്പോഴും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നു. പഴത്തിൻ്റെ രൂപവും രുചിയും വളരെയേറെ പ്രാധാന്യം നൽകുന്നു. പുറം തവിട്ട് നിറവും ആകൃതിയിൽ ഓവൽ ഷേപ്പുമാണ്. ഉള്ളിൽ ഓറഞ്ച് മുതൽ ചുവപ്പ് വരെ നിറമുള്ള പ്രത്യേകതരം പഴമാണ്. നല്ല മധുരമുള്ള ഫ്രൂട്ടാണ്, ആർക്കും ഇഷ്ടപ്പെടും. മധുരമുള്ള മത്തങ്ങ, മാമ്പഴം, മധുരക്കിഴങ്ങ് അതുപോലൊരു ഫ്ലേവറാണ്. പഴത്തിനുള്ളിൽ ഒന്ന് രണ്ട് വലുതായ കറുത്ത കുരുവുണ്ട്. മെക്സിക്കോ, സെൻട്രൽ അമേരിക്കയിലാണ് കൂടുതലും ഇവ കാണപ്പെടുന്നത്. മായൻ, അസ്റ്റക് സംസ്കാരങ്ങളിൽ ഇതിൻ്റെ ഉപയോഗം പ്രധാനമായിരുന്നു. അവരുടെ ആഹാരത്തിൽ പ്രധാന സ്ഥാനമുണ്ടായിരുന്നു ഈ ഫ്രൂട്ടിന്. പിന്നീട് ക്യൂബ, കരീബിയൻ, ദക്ഷിണ america ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മുഴുവൻ വ്യാപിച്ചു. ഇപ്പോൾ ഏഷ്യയിലും പ്രത്യേകിച്ച് ശ്രീലങ്ക, ഫിലിപ്പീൻസ്, തെക്കേ ഇന്ത്യയിൽ കുറച്ച് സ്ഥലങ്ങളിൽ വരെ കൃഷി ചെയ്യുന്നുണ്ട്. വിറ്റാമിൻ സിയും എയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഫൈബർ, പൊട്ടാസ്യം എന്നിവയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കഴിച്ചാൽ ശരീരശക്തി വർദ്ധിപ്പിക്കാനും ദഹനത്തിനും നല്ലതാണെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഈ പഴം കൊണ്ട് juice, ice cream, shake, milk shake, pudding, cake, pastry തുടങ്ങിയവയും ഉണ്ടാക്കാം. തെക്കേ ഇന്ത്യയിൽ ചില ഫാമുകളിലുണ്ടെങ്കിലും ചില fruit മാർക്കറ്റുകളിൽ ഇറക്കുമതി ചെയ്യുകയാണ് പതിവ്.